യേശുവിൻ സ്നേഹം, ആ മഹസ്നേഹം, ആഹാ അതോർക്കുമ്പോൾ എന്തോരാനന്ദം. യേശുവിൻ സ്നേഹം, ആ മഹസ്നേഹം, ആഹാ അതോർക്കുമ്പോൾ എന്തോരാനന്ദം. അബ്രഹാമിൻ ദൈവം, ഏലിയാവിൻ ദൈവം, ഈ പാപിയാകും എന്നെയുമേ തേടി വന്ന സ്നേഹം. അബ്രഹാമിൻ ദൈവം, ഏലിയാവിൻ ദൈവം, ഈ പാപിയാകും എന്നെയുമേ തേടി വന്ന സ്നേഹം. ഈ പാപിയാകും എന്നെയുമേ തേടി വന്ന സ്നേഹം. യേശുവിൻ സ്നേഹം, ആ മഹസ്നേഹം, ആഹാ അതോർക്കുമ്പോൾ എന്തോരാനന്ദം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ആരാധനയ്ക്കായി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശുദ്ധ ദിനം കേരള സമൂഹത്തിന് മുൻകാല ഓർമ്മകളെ പുതുക്കുന്ന തിരുവോണ ദിനം കൂടിയാണ്. ഓർമ്മ ഏതൊരു സമൂഹത്തിൻ്റെയും മുൻപോട്ടുള്ള ഗമനത്തിന് അനിവാര്യമാണ്. വിശ്വാസ സമൂഹത്തെ മുൻപോട്ട് നയിക്കുന്നത് കാൽവരി കുരിശിൽ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിതനായി തീർന്ന യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഓർമ്മയാണ്. വിശ്വാസ സമൂഹത്തിൻ്റെ മുൻപോട്ടുള്ള ഗമനത്തിന് ക്രൂശിൻ്റെ ഓർമ്മ അനിവാര്യവുമാണ്. ഓണം മലയാളികളുടെ ആഘോഷമാണ്. അസുര ചക്രവർത്തിയായിരുന്ന മഹാബലിയുടെ ധാർമ്മിക ഭരണത്തെ ഓർക്കുന്ന ദിനം. മാവേലി നാടുവാണിരുന്ന കാലത്തെക്കുറിച്ച് നാം പാടാറുണ്ട്. അന്ന് മനുഷ്യരെല്ലാം ഒരുപോലെയായിരുന്നു. കള്ളവും ചതിവും ഒന്നുമില്ലാത്തതിനാൽ മനുഷ്യർ ആമോദത്തോടെ വസിച്ചിരുന്നു. ആപത്തനർത്ഥങ്ങളെക്കുറിച്ച് കേട്ടുകേൾവി പോലുമില്ലായിരുന്നു. എള്ളോളം പോലും പൊളിവചനം ആരും പറയില്ലായിരുന്നു. ഇങ്ങനെ പോയി ഓണപ്പാട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന പൂർവിക കാലം. ഓണവുമായി ബന്ധപ്പെടുത്തിയ ഒരു ചെറിയ ചിന്ത പങ്കുവയ്ക്കട്ടെ. ഓണം അധാർമിക സമൂഹത്തിൻ്റെ ധാർമ്മിക സ്വപ്നമാണ്. An ethical dream of the unethical society. മഹാബലിയുടെ കഥ ഒരു ചരിത്ര വസ്തുവല്ല, ഐതിഹ്യമാണ്. ഐതിഹ്യങ്ങൾ കേവലം കെട്ടുകഥയുമല്ല. ഐതിഹ്യം രൂപം കൊണ്ട പശ്ചാത്തലം അതിനെ തീർച്ചയായും സ്വാധീനിച്ചിട്ടുണ്ട്. ഈ ഐതിഹ്യം ഒരർത്ഥത്തിൽ അധാർമികമാം വിധം വിഭജിക്കപ്പെട്ടിരുന്ന ഒരു സമൂഹത്തിൻ്റെ സ്വപ്നമാണെന്ന് പറയാം.
നന്മയുള്ള ഒരു അസുര ചക്രവർത്തിയെ ദേവന്മാർക്കു വേണ്ടി വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയെന്നാണ് ഐതിഹ്യം. കേവലം മനുഷ്യനും ദൈവവും തമ്മിലുള്ള കലഹമായി ഇതിനെ കാണരുത്. ജാതിയുടെ പേരിൽ വിഭജിക്കാതെ ഒന്നായി നിലനിന്നിരുന്ന ഒരു സമൂഹം അപ്രത്യക്ഷമാവുകയും പുതിയ ഒരു വർണ്ണാശ്രമ ധർമ്മ സമൂഹം പിറവിയെടുക്കുകയും ചെയ്ത സംഭവമായി ഇതിനെ മനസ്സിലാക്കണം. ഇതുമായി ബന്ധപ്പെടുത്തി അല്പം ചരിത്രം കൂടി നാം മനസ്സിലാക്കുന്നത് നന്നാണ്. കേരളത്തിൽ ആര്യന്മാർ വന്നത് 1-ാം നൂറ്റാണ്ടോടെയാണ്. അക്കാലത്ത് ഇവിടുത്തെ പ്രധാന മതം ബുദ്ധമതമായിരുന്നു. 5-ാം നൂറ്റാണ്ടോടെ ഇവിടെ ആര്യന്മാർ സ്ഥിരതാമസമാക്കിയതോടെ ബുദ്ധമതം നിഷ്കാസനം ചെയ്യപ്പെടുകയും ബ്രാഹ്മണ മതം സ്ഥാപിതമാകുകയും ചെയ്തു. അതോടുകൂടി ബ്രാഹ്മണ മതത്തിൻ്റെ പ്രധാന ഘടകമായ ജാതി വ്യവസ്ഥ കേരളീയർ പിന്തുടരുവാൻ നിർബന്ധിതരായി. മനുഷ്യരെല്ലാം ഒരുപോലെ ജാതിരഹിതമായി വസിച്ചിരുന്ന അവസ്ഥയ്ക്ക് അതോടെ അവസാനമായി. ജാതി മനുഷ്യനെ മനുഷ്യനായി കാണുന്നതിന് ശ്രമിക്കുന്നില്ല. കേരള ജനതയുടെ അബോധ മനസ്സിൽ അമർന്നു കിടന്ന പഴയ അവിഭാജിത ദേശത്തിനായുള്ള ആഗ്രഹത്തിൻ്റെ പ്രതീകാത്മകമായ നിവൃത്തീകരണമാണ് ഓണാഘോഷത്തിൽ കൂടി മലയാളി പങ്കുവയ്ക്കുന്നത്. ഇത്തരുണത്തിൽ വിശ്വാസ സമൂഹത്തിൻ്റെ നിലപാട് എന്തായിരിക്കണം എന്ന് നാം ചിന്തിക്കണം. അപ്പോസ്തലപ്രവൃത്തി 10:9 വാക്യങ്ങളിൽ പത്രോസ് കണ്ട ഒരു ദർശനം വിവരിക്കുന്നുണ്ട്. ആകാശത്ത് നിന്ന് വലിയ തുപ്പട്ടി പോലെ നാലു കോണും കെട്ടി ഭൂമിയിലേക്ക് ഇറക്കിയ ഒരു പാത്രം. അതിൽ ഭൂമിയിലെ സകലവിധ നാൽക്കാലികളും ഇഴജാതികളും ആകാശത്തിലെ പറവുകളും ഉണ്ടായിരുന്നു. പത്രോസേ, എഴുന്നേറ്റ് അറുത്ത് തിന്നുക എന്നൊരു ശബ്ദവും ഉണ്ടായി. ഉടനെ പത്രോസ് പറഞ്ഞത്, കർത്താവേ, ഒരിക്കലും പാടില്ല. മലിനമോ അശുദ്ധമോ ആയതൊന്നും ഞാൻ ഒരു നാളും തിന്നിട്ടില്ലല്ലോ. തുടർന്നുണ്ടായ ശബ്ദം, ദൈവം ശുദ്ധീകരിച്ചത് മലിനമെന്ന് നീ വിചാരിക്കരുത്. പ്രവൃത്തി 10:15. ദൈവത്തിന് മുഖപക്ഷമില്ല എന്നും ഏത് ജാതിയിലും അവനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ ദൈവം അംഗീകരിക്കുന്നുവെന്നും ഈ ദർശനത്തിൽ കൂടി പത്രോസ് മനസ്സിലാക്കി. 10:34. പൗലോസ് പറയുന്നത്, യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നില്ല, നാമെല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ. പലവിധ വിശ്വാസ ആചാരങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഈ സമൂഹത്തിൽ ആരെയും വേർതിരിച്ച് കാണുവാൻ പാടില്ല എന്ന് ഇവിടെ നമ്മെ ഓർപ്പിക്കുന്നു. വെളിപ്പാട് 7:9 21:24 നൽകുന്ന ദർശനം ഇത് തന്നെയാണ്. സകല ജാതികളിലും വംശങ്ങളിലും ഗോത്രങ്ങളിലും ഭാഷകളിൽ നിന്നുള്ളതായി ആർക്കും എണ്ണി തീർപ്പാൻ സാധിക്കാത്ത ഒരു പുരുഷാരം ദൈവസിംഹാസനമുമ്പിൽ നിൽക്കുന്നതായും സകല ജാതികൾ യഹോവയുടെ വെളിച്ചത്തിൽ നടക്കുന്നതായും ഈ രണ്ട് ഭാഗങ്ങളിൽ യോഹന്നാൻ ദർശിക്കുന്നു.
ദൈവം തൻ്റെ രക്ഷാപദ്ധതിയിൽ യാതൊരു വേർതിരിവും കാണിക്കാതെ സകലവിധത്തിലുള്ള വംശങ്ങളെയും വിശ്വാസ സംഹിതകളെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിന് ഈ രക്ഷാപദ്ധതി ഇല്ലായിരുന്നുവെങ്കിൽ നാം ആരും തന്നെ വിശ്വാസ സമൂഹത്തിൽ ഉൾപ്പെടില്ലായിരുന്നു. ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന നാമും മുഖപക്ഷം കാണിക്കാതെ എല്ലാവരെയും ഉൾക്കൊള്ളുകയും സ്നേഹിക്കുകയും വേണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. മനുഷ്യരെല്ലാം ഒന്നായി കണ്ട ഓണത്തിൻ്റെ സന്ദേശവും ഇത് തന്നെയാണ്. എന്നാൽ ഇന്ന് മനുഷ്യൻ ചെയ്യുന്ന എന്തൊക്കെയാണ്? ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് പരസ്പരം കൊല്ലുകയും കൊലവിളി നടത്തുകയും അല്ലേ ചെയ്യുന്നത്? മനുഷ്യനും ദൈവത്തിൻ്റെ പദ്ധതിയെ തകിടം മറിച്ചുകൊണ്ട് എൻ്റെ സമൂഹത്തിൽ ഉൾപ്പെട്ടവൻ മാത്രം വളർന്നാൽ മതിയെന്ന് ചിന്തിക്കുന്നു. സകലരെയും ഒന്നായി കണ്ട് നീതിമാൻ്റെ മേലും ദുഷ്ടൻ്റെ മേലും ഒരേ വിധത്തിൽ അനുഗ്രഹം ചൊരിയുന്ന ദൈവിക സ്നേഹത്തെ ഉൾക്കൊണ്ട് ഈ ഓണദിനത്തിൽ നമുക്ക് മുഖപക്ഷം കൂടാതെ എല്ലാവരെയും സ്നേഹിക്കാം, പങ്കിടാം, കരുതാം. കർത്താവെ, സകലരും നിന്റെ പ്രകാശത്തിൽ നടക്കുന്ന ഈ നല്ല നാളിനായി അധ്വാനിപ്പാൻ എന്നെ ഒരുക്കണമേ. ആമേൻ.
ഗോൽഗോഥാവിൻ മുകളിൽ സർവലോക പാപ പരിഹാരമായി തൂങ്ങി മരിച്ചുയർത്തൊരു സ്നേഹം. ഗോൽഗോഥാവിൻ മുകളിൽ സർവലോക പാപ പരിഹാരമായി തൂങ്ങി മരിച്ചുയർത്തൊരു സ്നേഹം. പരിഹാരമായി തൂങ്ങി മരിച്ചുയർത്തൊരു സ്നേഹം. യേശുവിൻ സ്നേഹം, ആ മഹൽ സ്നേഹം, ആഹാ അതോർക്കുമ്പോൾ എന്തോരാനന്ദം. മശിഹയായി വന്നു മരണത്തെ ജയിച്ചു, മനുഷ്യരെ മുറ്റും മാറ്റും ആ മഹൽ സ്നേഹം. മശിഹയായി വന്നു മരണത്തെ ജയിച്ചു, മനുഷ്യരെ മുറ്റും മാറ്റും ആ മഹൽ സ്നേഹം. മനുഷ്യരെ മുറ്റും മാറ്റും ആ മഹൽ സ്നേഹം. യേശുവിൻ സ്നേഹം, ആ മഹൽ സ്നേഹം, ആഹാ അതോർക്കുമ്പോൾ എന്തോരാനന്ദം. യേശുവിൻ സ്നേഹം, ആ മഹൽ സ്നേഹം, ആഹാ അതോർക്കുമ്പോൾ എന്തോരാനന്ദം.